എന്തോ എന്തോ
എന്തോ ചൂടാ. ഒരേ എ സി എന്തൊരു ചൂടാ മോനെ. ഒരേ എ സി മേടിച്ചതാരാ അതാണ്.
എ സി എന്ത് ഇപ്പം കാലാവസ്ഥക്കാർ പറഞ്ഞിരിക്കും, റേഡിയോയിലൊക്കെ പറഞ്ഞിരിക്കും നാളെ മറ്റന്നാളെ ഭയങ്കര മഴ പെയ്യാൻ പോകുന്നു. അപ്പം പിന്നെ എ സി എവിടെ ഓൺ ചെയ്യാനാ?
ഈ അവര് പറഞ്ഞെങ്കി ഇനി ഈ വർഷം മഴ പെയ്യത്തില്ല.
വർഷം ചെയ്യത്തിനൊന്നും പറയുന്നില്ല.
ആ, അങ്ങനെ മഴ പെയ്യുമെന്ന് നോക്കി
അല്ല,
ആ
അങ്ങനെ അവിടെ ഇരുന്നോ, എ സി മേടിക്കണ്ട.
അതാ കേട്ടായിരുന്നു. അമ്മ കേസ് വേണമെന്ന് പറഞ്ഞപ്പോ ഉടനെ അടുത്ത ഡയലോഗ്, ഉടനെ മഴയുണ്ടെന്ന്.
ആ, ന്യൂനമർദ്ദമോ എവിടെ?
ന്യൂനമർദ്ദം വരുവാന്ന്. ആ
ഇവിടെ ഇവിടെ
ആ
ചുഴലി ചുഴി
ന്യൂനമർദ്ദമാ.
ആ ഇവിടെ നടന്നോണ്ടിരിക്കുക ഇപ്പൊ.
ഇവിടെ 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 ന്യൂനമർദ്ദം,
ഇവിടെ ചുഴി ചുഴി വരുന്നു.
ന്യൂന ചുഴി ചുഴിയല്ല.
ഈ ഇവിടെ ന്യൂനമർദ്ദം നടന്നുകൊണ്ടിരിക്കുക.
എ സി മേടിച്ചിട്ട് അവിടെ കൊണ്ടുവെക്കും, അതും കുറച്ച് ദിവസം വെക്കും, പിന്നെ അത് അടച്ചു പൂട്ടും. അടുത്ത മാസം ഉത്സവമാണ്, അപ്പോൾ ഒരു കുപ്പി സാധനം വേണം.
ഏ എന്തുവാ?
ഏ അടുത്ത മാസം ഉത്സവമാണ്, ഒരു കുപ്പി സാധനം വേണം.
പോയി മേടിച്ചോ, ഞാനെന്താ വേണം?
ഗവൺമെന്റ് അതിന് കാശ് കൂട്ടുക, അപ്പൊ അതും വേണ്ട.
ആ വില കൂടി വല്ലോ അറിഞ്ഞോ? ഗവൺമെന്റ് അതിന് വില കൂട്ടി. ഇനി മുതൽ അതും വേണ്ട.
അതിന് കുഴപ്പമൊന്നുമില്ല, ചെറുതിന് രണ്ടെണ്ണം മേടിച്ചാൽ മതി.
ആ കൊള്ളാമല്ലോ.
ഉം.
തേയില ഇരിപ്പുണ്ട്.
ഉം.
വെള്ളം നല്ല കട്ടിയായിട്ടങ്ങ് തിളപ്പിക്കുക.
ഉം.
തിളപ്പിച്ചിട്ട് ഓരോ കുപ്പിയിൽ ഒഴിച്ച് ഫ്രിഡ്ജിൽ വെക്കുക.
ഉം.
കുറച്ച് കുരുമുളക് പൊടി കൊണ്ടിട്ട്
കുറച്ച് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടങ്ങ് അടിച്ചാൽ മതി.
ഉം.
ആ സൂപ്പർ സാധനമാ.
ഓക്കെ ഓക്കെ.
ആ ഒന്ന് നോക്ക് പരീക്ഷിച്ച്.
ഉം.
ആ ഉത്സവ കുപ്പി വേണമെന്ന്.
നോക്കാം നോക്കാം നോക്കാം. ഉം.
ആ മതി മതി, രണ്ടുപേരും നമ്മൾ അടി നിർത്തി. അപ്പൊ നമ്മള് നമ്മള് നമ്മുടെ ടാസ്കിലേക്ക് കിടക്കുന്ന കേട്ടോ.
ഉം.
ആദ്യമായിട്ട് വുമൻസ് ഡേ ആയിട്ട് അച്ഛൻ happy women's day,
Happy women's day.
എന്താ?
happy women's day പറയാ അച്ഛൻ.
ആ എന്താ വേണം?
ഏഹ്
ആ thanks.
Women's day ആയിട്ട് അമ്മയ്ക്ക് പറയാനുള്ള കാര്യം, അമ്മ ഈ ഒരു പെണ്ണായിട്ട് ഏറ്റവും കൂടുതൽ ചലഞ്ചിങ് ആയിട്ട് കരുതിയ എന്തോ സംഭവം, ഏറ്റവും കൂടുതൽ ചലഞ്ചായിട്ട് അല്ലെങ്കിൽ ഒരു പെണ്ണാന്നുള്ള രീതി അമ്മയ്ക്ക് ചില ഏരിയയിൽ റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ട്, അതെന്തോന്ന് പറയാമോ? ചിലയിടത്ത് വിടാതിരിക്കുക, അല്ലെങ്കിൽ പെണ്ണായത് കാരണമാണ് എനിക്കത് ചെയ്യാൻ പറ്റാൻ ഞാൻ തോന്നിപ്പോയിട്ടുള്ളത്.
അതെന്തുവാ മോനെ? എവിടെങ്കിലും ദൂരെ യാത്രയൊക്കെ പോണോ പോട്ടേന്ന് ചോദിക്കുമ്പോൾ പറയും പോകണ്ടാണെന്ന്. പിന്നെ രാത്രിയാവും, മരുന്നും എല്ലാം വലിയ ബുദ്ധിമുട്ടാ, പെണ്ണല്ലയോ എങ്ങനെ വരും, ഇത്രയും ദൂരം ഒന്നും യാത്ര ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ വേറെ എന്തുവാ?
അല്ല വേറെ ഒന്നുമില്ല. വേറെ എന്തെങ്കിലും ഒരു സ്ട്രഗിളോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല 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 ഒന്നുമില്ല. പിന്നെന്തുവാ ഇത്രയും നയിച്ച് ഇത്രയും നാളിങ്ങനെ വന്നില്ലയോ? അത് ഏറ്റവും വലിയ സ്ട്രഗിളാ.
ഈ നമ്മൾ ഈ സ്ത്രീകളൊക്കെ ഈ പൊതുസ്ഥലത്തൊക്കെ നിൽക്കുമ്പോൾ ചിലർ വന്നിങ്ങനെ തട്ടുകയും പിടിക്കുകയൊക്കെ ചെയ്തില്ലേ? ഏഹ് അപ്പൊ അങ്ങനെ അമ്മയ്ക്ക് അനുഭവം ഉണ്ടാ?
ആ ഹാ ആ പണ്ട് മോനെ അമ്പലത്തിൽ പോയപ്പോഴേ ഞാനും നമ്മുടെ പത്തിയിലുള്ളൊരു കൊച്ചും കൂടാ പോയത്.
ആ
അന്നേരം ആ കൊച്ചും ഞാനൂടെ നിൽക്കുമ്പോൾ ഈ കൊച്ചു പേടിച്ചോടി വരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ മോളെ? പിന്നെ ഒരു ചെറുക്കൻ ഒരു തട്ട് തട്ടിയെന്നോ ഏതാണ്ട് ഏതാണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ ചെന്ന് ഒറ്റ അടി കൊടുത്തവന്. ആ അടിയും കൊണ്ട് അവൻ ഓടി. ആ
അവ അന്ന് എനിക്കിത് ഓർമ്മയുണ്ട്, ഞാനും ഉണ്ടായിരുന്നല്ലോ.
ആ ഞാൻ മോൻ കുഞ്ഞല്ലേ, മോനെയും കൊണ്ടാ പോയത്.
അപ്പം തട്ടുമൊന്നുമല്ല, ഭയങ്കര ഇല്ലേ മിസ്ബിഹേവ് ചെയ്ത് ഭയങ്കരമായിട്ട്.
ആ ആ
അപ്പൊ നല്ല ആളും തിരക്കൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ.
അപ്പൊ അതിനകത്ത് അമ്മ കയറി ഇടപെട്ട് അന്ന് അവിടെ ഒരു കലഹമൊക്കെ ഉണ്ടാക്കി.
ആ ഭയങ്കര പ്രശ്നമായിരുന്നു
ആ ഭയങ്കര പ്രശ്നമായിരുന്നു. അവൻ ഓടി, അടിയും കൊണ്ട് ഓടി.
അന്നൊന്നും. പിന്നെ അത്രയും തിരക്കിൻ്റെ ഇടയ്ക്ക് നമ്മൾ പോയത് തന്നെ ഏറ്റവും വലിയ തെറ്റ്.
ആ ആ തിര ആ തിരക്കിൻ്റെ ഇടയ്ക്ക് പിന്നെ ഉത്സവമാകുമ്പം തിരക്ക് കാണും, അപ്പൊ തിരക്കിനിടയ്ക്ക് പോകണ്ടായോ?
ആ പിന്നെ അങ്ങനെ സംഭവം. ആ അത് ശരിയാ. പോണം.